നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഡൽഹി ഹൈക്കോടതി ജഡ്ജി യശ്വന്ത് വർമ്മയുടെ വീട്ടിൽ നിന്ന് കണക്കിൽപ്പെടാത്ത പണം കണ്ടെത്തിയ സംഭവത്തിൽ ഡൽഹി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് DK Upadhyaya സമർപ്പിച്ച റിപ്പോർട്ട് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു സുപ്രീം കോടതി. സുതാര്യത ഉറപ്പാക്കുന്നതിനായാണ് സുപ്രീം കോടതിയുടെ അസാധാരണ നടപടി. ജസ്റ്റിസ് വർമ്മയുടെ പ്രതികരണം അടക്കമുള്ള റിപ്പോർട്ടാണ് വെബ്സൈറ്റിലുള്ളത്. കത്തിയ നോട്ടുകെട്ടുകളുടെ ചിത്രങ്ങളും ദൃശ്യങ്ങളും സുപ്രീം കോടതി പുറത്തുവിട്ടു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സുപ്രീം കോടതി ആഭ്യന്തര അന്വേഷണം പ്രഖ്യാപിച്ചത്. പണം കണ്ടെത്തുന്ന സമയത്ത് താൻ ഭോപ്പാലിലായിരുന്നുവെന്നും മകളാണ് വിവരം പറഞ്ഞതെന്നുമാണ് വർമ്മയുടെ മറുപടിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഡൽഹി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന്റെ അന്വേഷണ റിപ്പോർട്ടും അനുബന്ധ രേഖകളുമാണ് സുപ്രീം കോടതി വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചത്. ജഡ്ജിക്കെതിരെ ആഭ്യന്തര അന്വേഷണം പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഈ മാസം 14-ന് നടന്ന സംഭവമായിട്ടും തുകയുടെ കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. ഹൈക്കോടതിയുടെ പ്രാഥമിക അന്വേഷണത്തിൽ ഇക്കാര്യം രേഖപ്പെടുത്തിയിട്ടില്ല. അതേസമയം ജസ്റ്റിസ് വർമ്മയെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് സ്ഥലം മാറ്റുന്നതിൽ വിയോജിപ്പ് അറിയിച്ചിറക്കിയ വാർത്താക്കുറിപ്പിൽ അലഹബാദ് ഹൈക്കോടതി ബാർ അസോസിയേഷൻ 15 കോടി രൂപ എന്ന് പരാമർശിക്കുന്നുണ്ട്. നല്ലൊരു പങ്ക് നോട്ടുകൾ കത്തിപ്പോയിരുന്നു. കത്തിക്കരിഞ്ഞതും ശേഷിച്ചതും നീക്കം ചെയ്യും മുൻപ് പോലീസ് ഇത് എണ്ണിത്തിട്ടപ്പെടുത്തിയിരുന്നോ എന്ന ചോദ്യവും ബാക്കിയാണ്. അതിനിടെ ജഡ്ജി യശ്വന്ത് വർമ്മയുടെ വീടിന് പുറത്തെ സ്റ്റോർ മുറിയിൽ ചാക്കുകണക്കിന് പണം കണ്ടെത്തിയതിൽ അടിമുടി ദുരൂഹത. 17 മണിക്കൂർ കഴിഞ്ഞാണ് ഡൽഹി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനെ പോലീസ് സംഭവം അറിയിച്ചത്. ഭോപ്പാലിലായിരുന്ന ജസ്റ്റിസ് വർമ്മയും ഭാര്യയും ഡൽഹിയിൽ മടങ്ങിയെത്തിയതിനു ശേഷമായിരുന്നു ഇത്. കണ്ടെത്തിയതായി പറയുന്ന നോട്ടുകെട്ടുകൾ ഇതിനിടെ സ്ഥലത്ത് നിന്ന് മാറ്റിയെന്നതും ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. പണം കണ്ടെത്തിയതിൽ തനിക്ക് പങ്കില്ലെന്നാണ് ജസ്റ്റിസ് വർമ്മയുടെ വാദം. ഒരാഴ്ച മുമ്പ് ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ വസതിയിലുണ്ടായ തീപിടുത്തത്തെ തുടർന്ന് സ്ഥലത്തെത്തിയ അഗ്നിശമന സേനാംഗങ്ങളാണ് പണം കണ്ടെത്തിയതെന്നാണ് വിവരം. കത്തിയമർന്ന നിലയിൽ നോട്ടുകെട്ടുകൾ കണ്ടെത്തിയ വീഡിയോ കണ്ട് ഞെട്ടിയെന്നും അപകീർത്തിപ്പെടുത്താനുള്ള ഗൂഢാലോചനയാണിതെന്നുമാണ് ജസ്റ്റിസ് വർമ്മയുടെ വാദം. ഡൽഹി ഫയർ സർവീസസ് മേധാവി അതുൽ ഗാർഗിനെ ഉദ്ധരിച്ച് ചില മാധ്യമങ്ങൾ പണം കണ്ടെത്തിയിട്ടില്ലെന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ താൻ അങ്ങനെ പറഞ്ഞിട്ടില്ലെന്ന് അതുൽ ഗാർഗ് വ്യക്തമാക്കി. വസതിയിൽ നിന്ന് പണം കണ്ടെടുത്തതായി ആരോപിക്കപ്പെടുന്ന കേസിൽ വർമ്മ നൽകിയ മറുപടിക്ക് മണിക്കൂറുകൾക്ക് ശേഷം വർമ്മയുടെ വസതിക്ക് സമീപം ഏതാനും കത്തിയ കറൻസി കണ്ടെത്തി. ശുചിത്വ തൊഴിലാളികളാണിത് കണ്ടെത്തിയത്. അതിൽ ഇന്ദ്രജിത്ത് എന്ന തൊഴിലാളി പറഞ്ഞതിങ്ങനെ: ഞങ്ങൾ ഈ സർക്കിളിലാണ് ജോലി ചെയ്യുന്നത്. റോഡുകളിൽ നിന്ന് ഞങ്ങൾ മാലിന്യം ശേഖരിക്കുന്നു. 4-ഓ 5-ഓ ദിവസം മുമ്പ് ഞങ്ങൾ ഇവിടെ വൃത്തിയാക്കി മാലിന്യം ശേഖരിക്കുകയായിരുന്നു. അപ്പോൾ കത്തിയ 500 രൂപ നോട്ടുകളുടെ ചില കഷ്ണങ്ങൾ അന്ന് ഞങ്ങൾ കണ്ടെത്തി. ഇപ്പോൾ ഒന്നോ രണ്ടോ കഷ്ണങ്ങൾ കൂടി കണ്ടെത്തി. എവിടെയാണ് തീ പടർന്നതെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ ചെയ്യുന്നത് മാലിന്യം ശേഖരിക്കുക മാത്രമാണ്. അതിനിടെ ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് യശ്വന്ത് വർമ്മ സിംഭോലിൽ പഞ്ചസാര മിൽ തട്ടിപ്പ് കേസിൽ പ്രതിയായിരുന്നുവെന്ന് റിപ്പോർട്ട്. സിംഭോലി ഷുഗേഴ്സ് ലിമിറ്റഡ് ബാങ്കുകളിൽ നടത്തിയ തട്ടിപ്പിൽ അഴിമതി നിരോധന നിയമപ്രകാരം Central Bureau of Investigation CBI സമർപ്പിച്ച FIR-ലും കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ECIR file ചെയ്ത ജസ്റ്റിസ് വർമ്മയുടെ പേര് ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.
2013 ഒക്ടോബറിൽ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് ജഡ്ജിയായി സ്ഥാനക്കയറ്റം ലഭിക്കുന്നതിനു മുമ്പ് ജസ്റ്റിസ് വർമ്മ കമ്പനിയുടെ നോൺ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിരുന്നു. 2012-ൽ കമ്പനിയുടെ അക്കൗണ്ടുകൾ നിഷ്ക്രിയ ആസ്തി NPA ആയി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. 2015 ആയപ്പോഴത്തേക്കും സംഭോലി ഷുഗേഴ്സ് കേസ് സംശയിക്കപ്പെടുന്ന തട്ടിപ്പ് കേസായി പ്രഖ്യാപിക്കുകയും Reserve Bank of India RBI report ചെയ്യുകയും ചെയ്തു. ഓറിയന്റൽ ബാങ്ക് ഓഫ് കൊമേഴ്സ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ 2018 ഫെബ്രുവരിയിൽ സാംഭോളി ഷുഗേഴ്സിനെതിരെ CBI അന്വേഷണം ആരംഭിച്ചു. കർഷകർക്ക് ലഭിക്കേണ്ട 97.85 കോടി വായ്പാ തുക കമ്പനി ദുരുപയോഗം ചെയ്തതായി ബാങ്ക് ആരോപിച്ചിരുന്നു. കമ്പനി ഫണ്ട് മറ്റാവശ്യങ്ങൾക്കായി തിരിച്ചുവിട്ടതായി ആരോപിക്കപ്പെടുന്നു. കമ്പനിയുടെ നോൺ എക്സിക്യൂട്ടീവ് ഡയറക്ടർ എന്ന നിലയിൽ ജസ്റ്റിസ് വർമ്മയുടെ പേരുൾപ്പെടെ 12 പ്രതികളുടെ പേര് CBI FIR-ൽ പരാമർശിച്ചിട്ടുണ്ട്. പക്ഷേ കേസിൽ അന്വേഷണം സ്തംഭിച്ചു. കേസിൽ കാര്യമായ നടപടികളൊന്നും വളരെ കാലം എടുത്തില്ല. 2024 ഫെബ്രുവരിയിൽ CBI അന്വേഷണം പുനരാരംഭിക്കാൻ കോടതി ഉത്തരവിട്ടതിനെ തുടർന്ന് കേസ് വീണ്ടും സജീവമായി. എന്നാൽ സുപ്രീം കോടതി കോടതി ഉത്തരവ് റദ്ദാക്കിയതോടുകൂടി കേസിൽ CBIയുടെ പ്രാഥമിക അന്വേഷണവും അവസാനിച്ചു. News desk, Janmabhumi.